ശാന്തസുന്ദരമായ ചിലിയുടെ മധ്യ തെക്കൻ തീരപ്രദേശങ്ങൾ ഇന്ന് ഗുരുതരമായ മണ്ണൊലിപ്പ് ഭീഷണിയിലാണ്. തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ പസഫിക് സമുദ്രതീരത്തോട് ചേർന്ന് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ വ്യാപിച്ചു കിടക്കുന്ന ഈ രാജ്യം പ്രകൃതിരമണീയമായ ബീച്ചുകൾക്കും അതുല്യമായ ആവാസ വ്യവസ്ഥയ്ക്കും പേരുകേട്ടതാണ്. എന്നാൽ സമീപകാല പഠനങ്ങൾ ഈ തീരദേശ മേഖലയുടെ ഭാവിയെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുന്നു. യൂണിവേഴ്സിഡാഡ് കാറ്റോലിക്കയിലെ കോസ്റ്റൽ ഒബ്സർവേറ്ററി ഡയറക്ടർ കരോലിന മാർട്ടിനസിന്റെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘം നടത്തിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് അടുത്ത ഒരു ദശാബ്ദത്തിനുള്ളിൽ ചിലിയിലെ കുറഞ്ഞത് പത്ത് ബീച്ചുകളെങ്കിലും പൂർണ്ണമായി അപ്രത്യക്ഷമാകുമെന്നാണ്. ഇതൊരു പ്രാദേശിക പ്രതിഭാസം എന്നതിലുപരി ആഗോളതലത്തിൽ കാലാവസ്ഥാ വ്യതിയാനവും അശാസ്ത്രീയമായ മനുഷ്യന്റെ ഇടപെടലുകളും തീരദേശങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നതിന്റെ ഒരു ഭയാനകമായ ഉദാഹരണമാണ്. കരോലിന മാർട്ടിനസിന്റെ സംഘം ചിലിയിലെ അറുപത്തിയേഴ് ബീച്ചുകളിലെ മണ്ണൊലിപ്പിന്റെ തോത് സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ഈ പഠനത്തിൽ അവർ കണ്ടെത്തിയത് എൺപത്തി ആറ് ശതമാനം ബീച്ചുകളും ക്രമേണ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. സാധാരണയായി വസന്തകാലത്തും വേനൽക്കാലത്തും ബീച്ചുകൾക്ക് സ്വാഭാവികമായി മണൽ പുനഃസ്ഥാപിക്കപ്പെടാറുണ്ട്. എന്നാൽ ഈ നിരീക്ഷിക്കപ്പെട്ട ബീച്ചുകളിൽ അത്തരമൊരു പ്രവണത കാണുന്നില്ല. ഇത് മണ്ണൊലിപ്പ് ഒരു താൽക്കാലിക പ്രതിഭാസമല്ലെന്നും മറിച്ച് സ്ഥിരമായ ഒരു മാറ്റമാണെന്നും സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉയർന്ന തോതിലുള്ള മണ്ണൊലിപ്പ് അനുഭവിച്ച പത്ത് ബീച്ചുകളുടെ നിലനിൽപ്പ് അതിവേഗം കുറഞ്ഞു വരികയാണെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിലവിലെ ഈ ബീച്ചുകളിലെ മണ്ണൊലിപ്പിന്റെ നിരക്കുകൾ ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. ഇത് സ്ഥിതിയുടെ ഗൗരവം എടുത്തു കാണിക്കുന്നു. ബീച്ചുകൾ അപ്രത്യക്ഷമാവുക എന്നത് കേവലം വിനോദസഞ്ചാരത്തെ മാത്രമല്ല ബാധിക്കുന്നത്, മറിച്ച് തീരദേശ ആവാസ വ്യവസ്ഥകളെയും അവിടെ ജീവിക്കുന്ന മനുഷ്യ സമൂഹങ്ങളെയും അത് ഗുരുതരമായി ബാധിക്കും. കരോലിന മാർട്ടിനസ് ചൂണ്ടിക്കാട്ടിയതനുസരിച്ച് ഈ മണ്ണൊലിപ്പിന് പിന്നിൽ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ നിരവധി കാരണങ്ങളുണ്ട്. ഈ ഘടകങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പ്രവർത്തിക്കുന്നില്ല, മറിച്ച് പരസ്പരം സ്വാധീനിക്കുകയും സ്ഥിതി കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നു. മണ്ണൊലിപ്പിന്റെ പ്രധാന പ്രകൃതിദത്ത ഘടകം കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ്. ഈ കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന പ്രതിഭാസങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ശക്തമായ തിരമാലകൾ. കാലാവസ്ഥാ വ്യതിയാനം കാരണം തീവ്രവും ഇടയ്ക്കിടയ്ക്കുള്ളതുമായ ശക്തമായ തിരമാലകൾ ഇതിനൊരു പ്രധാന കാരണമാണ്. ഈ കൂറ്റൻ തിരമാലകൾ ബീച്ചുകളിലെ മണൽ അടിച്ചു കൊണ്ടുപോവുകയും തീരപ്രദേശത്തെ ശോഷിപ്പിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം ആഗോള താപനം കാരണം ധ്രുവങ്ങളിലെ മഞ്ഞും ഹിമാനികളും ഉരുകുന്നത് സമുദ്രനിരപ്പ് ഉയരാൻ കാരണമാകുന്നു. സമുദ്രനിരപ്പ് ഉയരുമ്പോൾ തിരമാലകൾക്ക് കരയിലേക്ക് കൂടുതൽ ആഴത്തിലെത്താനും മണ്ണൊലിപ്പ് വർദ്ധിപ്പിക്കാനും സാധിക്കുന്നു. ഇത് താഴ്ന്ന തീരപ്രദേശങ്ങളെയും തണ്ണീർത്തടങ്ങളെയും വെള്ളത്തിനടിയിലാക്കാനുള്ള സാധ്യതയുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മഴയുടെ പാറ്റേണുകളിലും മാറ്റങ്ങൾ വരുത്തുന്നു. ചിലിയിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന കനത്ത മഴ മണ്ണിന്റെ ഘടനയെ ദുർബലപ്പെടുത്തുകയും മണ്ണൊലിപ്പ് എളുപ്പമാക്കുകയും ചെയ്യുന്നു. ഇത് നദികളിലൂടെ കൂടുതൽ മണൽ കടലിലേക്ക് ഒഴുകിപ്പോകാനും കാരണമാകും. ഉഷ്ണതരംഗങ്ങൾ പോലുള്ള കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ പരോക്ഷമായി മണ്ണൊലിപ്പിന് കാരണമാകാം. ഇത് സമുദ്രത്തിലെ താപനിലയെ ബാധിക്കുകയും തീരദേശ ആവാസ വ്യവസ്ഥയെ ദുർബലപ്പെടുത്തുകയും ചെയ്യും. പ്രകൃതിദത്ത ഘടകങ്ങൾക്കൊപ്പം മനുഷ്യന്റെ തെറ്റായ ഇടപെടലുകളും മണ്ണൊലിപ്പ് വർദ്ധിപ്പിക്കുന്നുണ്ട്.
തീരദേശങ്ങളിലെ അനിയന്ത്രിതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും ബീച്ചുകളോടും മണൽക്കൂനകളോടും ചേർന്ന് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് സ്വാഭാവിക തീരദേശ സംരക്ഷണത്തെ ഇല്ലാതാക്കുന്നു. മണൽക്കൂനകൾ സ്വാഭാവിക തടസ്സങ്ങളായി വർത്തിക്കുകയും തിരമാലകളുടെ ശക്തി കുറയ്ക്കുകയും ചെയ്യുന്നു. ഇവ നശിപ്പിക്കപ്പെടുമ്പോൾ തീരം ദുർബലമാകുന്നു. തീരങ്ങളിലേക്ക് മണൽ എത്തിക്കുന്നതിൽ നദികൾക്കൊരു പ്രധാന പങ്കുണ്ട്. നദീതടങ്ങളിലെ അണക്കെട്ടുകൾ, മണൽ ഖനനം, മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ നദികളുടെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നു. ഇത് തീരങ്ങളിലേക്ക് ആവശ്യമായ മണലിന്റെ ലഭ്യത കുറയ്ക്കുകയും മണ്ണൊലിപ്പ് വേഗത്തിലാകുകയും ചെയ്യുന്നു. മണൽ വിതരണം കുറയുന്നത് ബീച്ചുകളുടെ പുനർനിർമ്മാണ ശേഷിയെ കാര്യമായി ബാധിക്കുന്നു. മണ്ണൊലിപ്പ് കേവലം ബീച്ചുകളുടെ അപ്രത്യക്ഷമാവലിൽ ഒതുങ്ങുന്നില്ല. ഇത് പരിസ്ഥിതിക്കും മനുഷ്യ സമൂഹങ്ങൾക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു. ചിലിയുടെ തെക്കൻ മേഖലയായ അറൌക്കാനിയയിലെ പ്യൂർട്ടോ സാവേദ്രയിൽ കൊടുങ്കാറ്റിന്റെ ആഘാതത്തിൽ റോഡുകളിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് ചില സമൂഹങ്ങളിലേക്കുള്ള ഗതാഗതത്തെ തടസ്സപ്പെടുത്തുകയും ജനജീവിതം ദുസ്സഹമാക്കുകയും ചെയ്യുന്നു. ഇത്തരം സംഭവങ്ങൾ തീരദേശവാസികളുടെ ദൈനംദിന ജീവിതത്തെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്നതിന്റെ നേർക്കാഴ്ചയാണ്. ഉപ്പുവെള്ളം വനങ്ങളിലേക്ക് കടന്നു കയറി അവയെ നശിപ്പിക്കുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തീരദേശ വനങ്ങൾ മണ്ണൊലിപ്പ് തടയുന്നതിലും ജൈവ വൈവിധ്യം നിലനിർത്തുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നു. ഈ വനങ്ങളുടെ നാശം പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെ തകർക്കും. പാറക്കൂട്ടങ്ങളും മണൽ നിറഞ്ഞ തീരങ്ങളും വേഗത്തിൽ പിൻവാങ്ങുന്നത് ഞങ്ങൾ കാണുന്നുവെന്നും മാർട്ടിനസ് പറയുന്നുണ്ട്. ഇത് തീരദേശ പരിസ്ഥിതിയിൽ നടക്കുന്ന ദ്രുതഗതിയിലുള്ള മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ചിലിയിലെ പ്രശസ്തമായ ടൂറിസ്റ്റ് പട്ടണങ്ങളിലെ പ്രാദേശിക ബിസിനസ്സുകൾ ഇതിനകം തന്നെ മണ്ണൊലിപ്പിന്റെ ആഘാതം അനുഭവിക്കുന്നുണ്ട്. ബീച്ചുകൾ ഇല്ലാതാകുന്നത് വിനോദസഞ്ചാരത്തെ പ്രതികൂലമായി ബാധിക്കും. ഇത് ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, മറ്റ് അനുബന്ധ വ്യവസായങ്ങൾ എന്നിവയ്ക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കും. ടൂറിസം വരുമാനം നിലച്ചുപോയാൽ തീരദേശ സമൂഹങ്ങളുടെ ഉപജീവന മാർഗങ്ങളെ അത് നേരിട്ട് ബാധിക്കും. അപകട സാധ്യതകൾ നിലനിൽക്കുമ്പോഴും തീരപ്രദേശത്ത് പലപ്പോഴും തണ്ണീർത്തടങ്ങൾക്കും മണൽക്കൂനകൾക്കും സമീപം നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ സ്ഥിതി കൂടുതൽ വഷളാക്കുകയേ ഉള്ളൂ. അശാസ്ത്രീയമായ നിർമ്മാണ രീതികൾ ഭാവിയിൽ കൂടുതൽ വലിയ ദുരന്തങ്ങൾക്ക് വഴിവെക്കും. ഈ പ്രത്യാഘാതങ്ങൾ പരിസ്ഥിതിക്ക് അപ്പുറത്തേക്ക് പോകുമെന്ന് മാർട്ടിനസ് മുന്നറിയിപ്പ് നൽകി. ഇത് സാമൂഹികവും സാമ്പത്തികവുമായ തകർച്ചയെയും സൂചിപ്പിക്കുന്നുണ്ട്. ചിലിയിലെ തീരങ്ങൾ നേരിടുന്ന ഈ വെല്ലുവിളി ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ആഗോളതലത്തിൽ കാലാവസ്ഥാ വ്യതിയാനവും അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളും തീരദേശ ആവാസ വ്യവസ്ഥകളിൽ വരുത്തുന്ന ആഘാതത്തിന്റെ ഒരു ഉദാഹരണമാണിത്. ലോകമെമ്പാടുമുള്ള നിരവധി രാജ്യങ്ങൾ സമാനമായ മണ്ണൊലിപ്പ് ഭീഷണികൾ നേരിടുന്നുണ്ട്. ഇത് ശാശ്വതമായ പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടതിന്റെ അടിയന്തരാവസ്ഥ എടുത്തു കാണിക്കുന്നുണ്ട്. ഈ ഭീഷണിയെ നേരിടാൻ സമഗ്രമായ ഒരു സമീപനം ആവശ്യമാണ്. ഇതിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതം കുറയ്ക്കുന്നതിനുള്ള നടപടികളും വാതക ഉദ്വമനം കുറയ്ക്കുക, തീരദേശ പരിപാലനത്തിൽ കൂടുതൽ സുസ്ഥിരമായ നയങ്ങൾ സ്വീകരിക്കുന്നതും ഉൾപ്പെടുന്നുണ്ട്. സ്വാഭാവിക തീരദേശ സംരക്ഷണ സംവിധാനങ്ങൾ പുനഃസ്ഥാപിക്കുക, നദീതടങ്ങളിലെ സ്വാഭാവിക ഒഴുക്ക് ഉറപ്പാക്കുക, തീരദേശങ്ങളിൽ സുരക്ഷിതവും പരിസ്ഥിതി സൗഹൃദപരവുമായ നിർമ്മാണ രീതികൾ പ്രോത്സാഹിപ്പിക്കുക എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. ചിലിയിലെ ശാസ്ത്രജ്ഞർ നൽകുന്ന ഈ മുന്നറിയിപ്പ് ഒരു ഉണർത്തുപാട്ടാണ്. ഭാവി തലമുറയ്ക്ക് വേണ്ടി നമ്മുടെ തീരങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അല്ലാത്തപക്ഷം ഈ മനോഹരമായ ബീച്ചുകൾ ചരിത്രത്തിന്റെ ഭാഗം മാത്രമായി മാറിയേക്കാം.